എന്റെ കുഞ്ഞിനെ കൊല്ലാതെ കൊന്നു കുഴിച്ചു മൂടിയപ്പോഴും ഞാൻ മരിച്ചിട്ടില്ലായിരുന്നു. അതാ ഞാനിപ്പോ ജീവനോടെ തിരിച്ചു വന്നത്.
ഇവളീ പടി കയറി ഇങ്ങോട്ട് വരാൻ പാടില്ല.
എന്റെ ഭർത്താവും എന്റെ മകനും താമസിക്കുന്ന ഈ വീട്ടിൽ തന്നെ ഞാനും താമസിക്കും.
ഇനി അമ്മ എവിടെ പോയാലും എന്നെ കൊണ്ടുപോകണം. അച്ഛമ്മയുടെ ചെറിയമ്മയുടെ അടുത്ത് എനിക്കിനി വയ്യ.
ചേച്ചിയുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ശ്യാമ എന്റെ മോളല്ലേ?
നിന്റെ മകളായതുകൊണ്ടാ എനിക്കൊന്ന് പൊട്ടിത്തെറിക്കാൻ പോലും കഴിയാതിരുന്നത്. ശരണ്യയുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണായിരുന്നെങ്കിൽ അവളുടെ കുടുംബം ഞാൻ തകർത്തേനെ. കാണുമ്പോഴൊക്കെ ഞാൻ ഒക്കത്തെടുത്ത് വെച്ച് കൊഞ്ചിച്ച് ലാളിച്ചിരുന്ന പെണ്ണാ. ആങ്ങളയുടെ മകളായിട്ടല്ല, സ്വന്തം മകളായിട്ട് തന്നെയാ ഞാനവളെ നോക്കിയിരുന്നത്.
പഴയതൊക്കെ മറക്ക് ചേച്ചി.
മറക്കാൻ പറ്റുന്ന തെറ്റാണോ അവൾ എന്നോട് കാണിച്ചത്? അമ്മയെന്ന് മുഴുവൻ വിളിച്ചു തുടങ്ങാത്ത ഈ കുഞ്ഞിനെയും എന്റെ ഗിരിയെ ഉപേക്ഷിച്ച് പഴയ കാമുകനോടൊപ്പം ഒരു പാതിരാത്രിയിൽ അവൾ ഇവിടെ നിന്നിറങ്ങിപ്പോയതാ. ഈ കുടുംബത്തിന്റെ അന്തസ്സാ അവളോടൊപ്പം പടിയിറങ്ങിപ്പോയത്. ഗിരിക്ക് സമൂഹത്തിലുണ്ടായിരുന്ന നിലയും വിലയും ഒറ്റ രാത്രി കൊണ്ട് അവസാനിച്ചു. മറക്കണം പോലും. നാണക്കേട് കാരണം നാട്ടുകാരുടെ മുഖത്തുപോലും നോക്കാൻ വയ്യാതെ ഞാനും ഈ കുഞ്ഞും എത്ര കാലം മുറിയടച്ച് ഈ വീട്ടിലിരുന്നു. ഗിരി രാജ്യം തന്നെ വിട്ടുപോയി. ഇപ്പൊ എല്ലാവരും എല്ലാം ഒന്ന് മറന്നു തുടങ്ങിയപ്പോ ചിത മാറ്റി എല്ലാം പുറത്തിട്ട് വീണ്ടും നാറ്റിക്കാൻ വന്നിരിക്കുന്നു. ഒരമ്മയുടെ വയറ്റിൽ പിറന്നവരായിപ്പോയി നമ്മൾ രണ്ടുപേരും. ഇല്ലെങ്കി നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയേനെ.
ചേച്ചി പറയുന്നതൊക്കെ സത്യം തന്നെയാ. ഒന്നോർത്താ ചേച്ചിയും ഗിരിയും അനുഭവിച്ച മനോവേദനയും അപമാനവും ഞാനും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ശ്യാമ എന്റെ മോളായി പോയില്ലേ ചേച്ചി?
ആ മോള് പണ്ടേ ചത്തുപോയെന്ന് നീ വിചാരിച്ചോ?
അതെ, ശ്യാമ മരിച്ചു, അവൾ ജീവിച്ചിരിപ്പില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ആ ബസ് ആക്സിഡന്റിൽ അവൾ കത്തിക്കരിഞ്ഞു പോയി, അത് സത്യമാ. പക്ഷേ അവളുടെ അവശിഷ്ടം ഇപ്പോൾ മറ്റൊരു സ്ഥലത്ത് അടക്കം ചെയ്തിരിക്കുന്നുവെന്ന് അങ്ങനെ സംശയിക്കുന്ന സ്ഥിതിക്ക്
അതിന്
അതിന് നമ്മളൊന്ന് അന്വേഷിക്കണ്ടേ ചേച്ചി? അവക്ക് വേണ്ടി ഈ കുട്ടിയെ കൊണ്ട് ഒരു തർപ്പണമെങ്കിലും നടത്തിയില്ലെങ്കിൽ ഈ മോൾക്ക് മാതൃശാപം കിട്ടില്ലേ? ചേച്ചി, കടുംപിടുത്തം പിടിക്കരുത്. ഞാൻ എല്ലാ കാര്യങ്ങളും ഫോണിലൂടെ ഗിരിയോട് സംസാരിച്ചിട്ടുണ്ട്.
അവനെന്തു പറഞ്ഞു?
രണ്ടു ദിവസത്തിനുള്ളിൽ ഗിരി വരും. അവൻ വന്നതിന് ശേഷം എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാന്ന് പറഞ്ഞു.
അമ്മ എന്നാ വരുന്ന മുത്തശ്ശി?
അമ്മ വരും. മോള് വരുന്ന പടം വരയ്ക്ക് ചെല്ല്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്ക്.
അമ്മ ഇത്ര നാൾ എവിടെയായിരുന്നു?
പറയമ്മേ.
അത് പറയാൻ തുടങ്ങിയ ഒരുപാട് പറയാനുണ്ട് മോനെ. ഒരു രാത്രി കൊണ്ടൊന്നും ആ കഥ പറഞ്ഞു തീരില്ല മോനെ.
ഉം. അമ്മ പോയ അന്ന് മുതൽ സ്കൂളിൽ നിന്ന് വന്നാലുടൻ ഞാനും ചേച്ചിയും അമ്മ വരുന്നോ നോക്കി ഗേറ്റിന്റെ അരികിൽ പോയി നിൽക്കുമായിരുന്നു. അമ്മയ്ക്ക് ഞങ്ങളെ കാണണമെന്ന് തോന്നിയില്ലേ?
നിങ്ങളൊക്കെ എന്റെ കാണാമറയത്തായിരുന്നു.
ഉം.
കാഴ്ച വ്യക്തമായപ്പോ അമ്മ എന്റെ മക്കളെ കാണാൻ ഓടി വന്നതാ.
ഉം. ഇനി അമ്മ എന്നെ തനിച്ചാക്കിയിട്ട് പോവോ?
ഇല്ല, ഒരിക്കലുമില്ല. എന്റെ പൊന്നു മോനെ തനിച്ചാക്കി അമ്മ ഇനി എങ്ങോട്ടും പോവില്ല.
സത്യം?
സത്യം. മോനുറങ്ങിക്കോ.
ഉം.
മൂടിപ്പൊതച്ച് സുഖമായിട്ട് കിടന്നുറങ്ങാനാണോ പ്ലാൻ?
ഈ രാത്രിയിൽ ഞാനെന്ത് ചെയ്യാനാ?
ഒന്നും ചെയ്യാനില്ലേ?
നിന്റെ ഉള്ളിൽ എന്താന്ന് വെച്ചാ നീ തുറന്നു പറ.
വസുധ വന്ന് കേറിയപ്പോ മുതല് ഞാൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യവാ, അവളെ ഇവിടുന്ന് പുറത്താക്കണോന്ന്.
ഈ രാത്രിയിലോ?
രാത്രിയും പകലുമൊക്കെ എനിക്കിപ്പോ ഒരേപോലെയാ. അതൊന്നും എനിക്കറിയണ്ട.
നീയൊന്ന് സമാധാനിക്ക്, നേരെ ഒന്ന് വെളുത്തോട്ടെ, എന്നിട്ട് ആലോചിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാ തീരുമാനിക്കാം.
നേരം വെളുക്കുന്നതുവരെ കാത്തിരിക്കാൻ എനിക്കിപ്പോ മനസ്സില്ല.
രചിതേ, നീ കരുതും പോലെ അത്ര സിമ്പിൾ അല്ല കാര്യങ്ങൾ. അവൾ ഒരു സ്ത്രീയാണ്. ഈ രാത്രിയിൽ നമ്മൾ അവളെ ഇവിടെ ഇറക്കി വിട്ടാ അവള് ബഹളം വെച്ചാ നാട്ടുകാർ കൂടും, അവര് പ്രശ്നത്തിൽ ഇടപെടും.
നമ്മുടെ കുടുംബ പ്രശ്നത്തിലെ നാട്ടുകാർക്ക് എന്താ കാര്യം? അവരോട് പോവാൻ പറ.
ഇപ്പൊ നീ ഒന്ന് സമാധാനിക്ക. ആ, ഇന്നത്തെ ഇവിടുത്തെ പുകില് കണ്ടല്ലോ. ചാനലുകാരും പത്രക്കാരും. നമ്മളിപ്പോ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാ ചാനലുകാരത് ഏറ്റുപിടിക്കും. പിന്നെ അതിന്റെ പേരിൽ പുതിയ കഥകൾ ഇറക്കും.
ചാനലുകാരോ നാട്ടുകാരോ ആരെന്തു വേണമെങ്കിലും പറയട്ടെ, ഞാൻ പറഞ്ഞല്ലോ എനിക്കതൊന്നും അറിയണ്ട. അവളെ ഇപ്പൊ ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം.
നടക്കില്ല.
എന്താ പറഞ്ഞ? ഏ
ഈ രാത്രിയിൽ വസുധ ഇവിടെ നിന്ന് ഇറക്കി വിടുന്ന കാര്യം നടക്കില്ല.
ആ, നിങ്ങൾക്ക് അവളോട് ഇപ്പോഴും സ്നേഹമുണ്ടോ? തിരിച്ചു വന്ന മുൻഭാര്യയും ഇപ്പൊ താലി കെട്ടിക്കൊണ്ടുവന്ന എന്നെയും ഭാര്യമാരാക്കി ഈ വീട്ടിൽ താമസിപ്പിക്കാന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
രചിതേ,
ഒച്ച വെക്കണ്ട, നിങ്ങളുടെ ഉള്ളിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലായി.
ആ, നീ മനസ്സിലാക്കി വച്ചിരിക്കുന്നതൊക്കെ തെറ്റാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഉണ്ടായി. അത് നമ്മുടെ ഭാവി ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ വേണോ കൈകാര്യം ചെയ്യാൻ? വസുധയുടെ കാര്യത്തിൽ ഈ രാത്രി കൊണ്ട് തീരുമാനിച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ല ഒന്നും.
അപ്പോ അവളെ ഇവിടുന്ന് പുറത്താക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ലല്ലേ?
കഴിയില്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എനിക്കിപ്പോ പിടികിട്ടി. നിങ്ങളുടെ രണ്ടു കുട്ടികളുടെ അമ്മയല്ലേ, അത് മറക്കാൻ പറ്റില്ലല്ലോ. അങ്ങനാണെങ്കി ഞാനങ്ങ് ഒഴിഞ്ഞു തന്നേക്കാം. പക്ഷേ ഭാര്യ ആക്സിഡന്റിൽ മരിച്ചു പോയെന്ന് പറഞ്ഞ് പറ്റിച്ചതും എന്റെ കഴുത്തി താലി കെട്ടി എന്നെ വഞ്ചിച്ചതിനും നിങ്ങൾ സമാധാനം പറയണം. നിങ്ങളെക്കൊണ്ട് ഞാനതിന് സമാധാനം പറയിപ്പിക്കും. നിങ്ങൾ രണ്ടാളെയും സ്വസ്ഥായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഇനിയൊരു അക്ഷരമുണ്ടായിരുന്നു നീ. കുറെ നേരമായി ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട്. വസുധ ആ ബസ്സിൽ വെച്ച് കത്തിക്കരിഞ്ഞ് മരിച്ചുവെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ സാഹചര്യ തെളിവുകളും അവളുടെ ബോഡിയിൽ നിന്ന് കിട്ടിയ ചില ഓർണമെന്റ്സ് കണ്ടപ്പോ ഞാൻ തന്നെ വിചാരിച്ചു അത് അവൾ തന്നെയാണെന്ന്. പിന്നെ മാസങ്ങളോളം തിരിച്ചു വരാതിരുന്നപ്പോ മരിച്ചുവെന്ന് ഞാനും എല്ലാരെയും പോലെ വിചാരിച്ചു. ഈ വീട് നാട്ടുകാരും എല്ലാം വിശ്വസിച്ചു. ആ വിശ്വാസത്തിന്റെ പുറത്താ നിന്നെ ഞാൻ വിവാഹം കഴിച്ചത്. അതിനിടയിൽ മരിച്ചു പോയോള് സുനാമി പോലെ തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചോ?
പറഞ്ഞു കഴിഞ്ഞോ? ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അവളുടെ കാര്യത്തില് നിങ്ങൾ എന്ത് തീരുമാനം എടുക്കാൻ പോകുന്നത്?
മരിച്ചുപോയവൾ തിരിച്ചു വന്ന കേസാണിത്. അത് മാധ്യമങ്ങളിലൂടെ ലോകം മൊത്തം അറിഞ്ഞ സ്ഥിതിക്ക് വസുധയെ പെട്ടെന്നങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. അവൾ അതിനെ ചെറുക്കാൻ നോക്കിയാല് കാര്യങ്ങൾ കൂടുതൽ വഷളാവും. പിന്നെ ജീവിതകാലം മുഴുവൻ ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരും.
ജയിലിലാവുമെന്ന് പേടിയുണ്ടല്ലേ?
എന്ത്?
ആ പേടിയുണ്ടെങ്കി അവളെ അങ്ങ് കൊന്നു കളഞ്ഞേക്ക്. എന്നേക്കുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവൾ ഒഴിവായി കിട്ടുമല്ലോ.
ഇനി ഇവിടെ നിന്നാ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഡി, നിനക്ക് ഭ്രാന്താണടി.
ഹും, ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോ വെളുപ്പിന് അഞ്ചു മണിക്ക് അടുക്കള കയറുമായിരുന്നു.
ഹും, ആ സമയമൊക്കെ പോയില്ലേ. ഇവിടെ ഇപ്പൊ എട്ട് മണി കഴിഞ്ഞാലും കാപ്പിയില്ല, ചായയില്ല. എനിക്ക് വേണമെങ്കിൽ ഞാൻ തനിയെ ഉണ്ടാക്കി കുടിക്കണം.
സച്ചുമോന് പാലും ഹോർലിക്സൊന്നും കൊടുക്കാറില്ലെന്നാ അവൻ പറഞ്ഞേ.
എനിക്ക് പോലും ഇതിവിടെ കിട്ടുന്നില്ല. പിന്നെ ആ സച്ചുവിന്.
ഹും.
ഹും.
ഉം. കുടിച്ചോ
ആ.
കുടിച്ചോ, ഞാനിതിലൊന്നും ചേർത്തിട്ടില്ല.
ആ.
ഉം.
ഉം. ഉം. ആ. ഉം. ഉം.
ആ, എനിക്കുള്ള കോഫിയല്ലേ? താ.
ഉം.
ഡേ, വന്നു കയറി രണ്ടാം ദിവസം മുതല് നീ വീട്ടുഭരണമൊക്കെ തുടങ്ങിയല്ലേ? നാണവില്ലേ നിങ്ങക്ക് ഇവളെ നോക്കി ഉമിനീരിറക്കാൻ? ഇന്നലെ രാത്രി തന്നെ ഇവളെ ഇവിടെ ഇറക്കി വിടാൻ ഞാൻ പറഞ്ഞതാ, കേട്ടില്ല. എങ്ങനെ കേക്കും? അടിച്ചിറക്കിയാ പിന്നെ ഇതുപോലെ ഒലിപ്പിക്കാൻ പറ്റില്ലല്ലോ.
അതെ, അടിച്ചിറക്കി വിടാൻ ഞാനെന്താ പട്ടിയോ പൂച്ചയോ മറ്റാണോ? നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് വിചാരിച്ചാലും ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ വന്നവളല്ല ഞാൻ.
എടീ, നിന്നെ സഹിക്കാൻ വയ്യാത്തതുകൊണ്ടും ഇഷ്ടമല്ലാത്തതുകൊണ്ടുമാ സനീഷേട്ടൻ എന്നെ പ്രണയിച്ചത്. നീ ചത്തെന്ന് കേട്ടാ ആറാം മാസം തന്നെ എന്നെ താലി കെട്ടി സ്വന്തമാക്കിയതും.
അപ്പോ ഞാനിവിടെ ഉള്ളപ്പോ തന്നെ ഇവളുമായിട്ട് അടുപ്പത്തിലായിരുന്നല്ലേ? ഹും, നീയാള് മിടുക്കിയാണല്ലോ. ഭാര്യയും രണ്ട് കുട്ടികളുണ്ടെന്നറിഞ്ഞിട്ടും ഇയാളെ വശീകരിച്ചെങ്കി മിടുക്കിയാ നീ.
ദേ, നീ എന്നോട് സംസാരിക്കാൻ നിൽക്കരുത്. എന്റെ തനി സ്വഭാവം നിനക്കറിയില്ല.
സ്വഭാവം രീതി മഹിമയൊക്കെ എനിക്കിപ്പം മനസ്സിലായി.
മനസ്സിലായെങ്കി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിക്കോ.
മനസ്സില്ല.
മനസ്സില്ലേ? ഇങ്ങോട്ട് വാടി. അവളുടെ ഒരു കാപ്പി സൽക്കാര. ഇറങ്ങടി ഇങ്ങോട്ട്, ഇറങ്ങാൻ.
എന്റെ കുടുംബം തകർക്കാൻ എന്നെ കൊലക്കൊടുക്കാനാണോ നീ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നത്?
ഞാൻ പോയേക്കാം. എന്റെ ഷെയർ വിറ്റ് കിട്ടിയ രണ്ടു കോടി എനിക്ക് തന്നേക്ക്. ഞാൻ പോയേക്കാം.
രജിതയുടെ പ്രതികാരത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വസുധയ്ക്ക് കഴിയുമോ? ഇനിയും എത്ര നാൾ വസുധ ആ വീട്ടിൽ കഴിയും? ജീവിതവും പ്രതികാരവും നേർക്കുനേർ പോരാടുമ്പോൾ എന്തു സംഭവിക്കും? കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.